മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് ആദരസൂചകമായി സംസ്ഥാനം 3 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം നടത്തുമ്പോഴും പൊതിച്ചോറ് വിതരണം മുടങ്ങാതെ നടത്തി ഡിവൈഎഫ്ഐ തഴക്കര മേഖലാ കമ്മിറ്റി. വി എസിനോടുള്ള ആദരവ് ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോഴും വിശക്കുന്നവരുടെയും വയറു നിറയ്ക്കുക എന്ന സാമൂഹിക പ്രതിബദ്ധതയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ അവർ തയ്യാറായില്ല. പതിറ്റാണ്ടുകളായി മുടങ്ങാതെ തുടരുന്ന ഈ പൊതിച്ചോറ് വിതരണം. വി എസിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനിടയിലും മുടങ്ങാതെ പൊതിച്ചോറ് വിതരണം നടത്തി ഡിവൈഎഫ്ഐ തഴക്കര മേഖലാ കമ്മിറ്റി. പ്രിയ സഖാവ് വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യമർപ്പിക്കാൻ ആലപ്പുഴയിലെ പ്രവർത്തകരെല്ലാം സജീവമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ദുഃഖകരമായ സാഹചര്യത്തിലും വർഷങ്ങളായി ആലപ്പുഴ ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐ നൽകി വരുന്ന പൊതിച്ചോർ വിതരണം മുടങ്ങാതെ നോക്കാനും തഴക്കര മേഖലാ കമ്മിറ്റിയിലെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. വി എസിനോടുള്ള ആദരവ് ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോഴും വിശക്കുന്നവരുടെ വയറു നിറയ്ക്കുക എന്ന സാമൂഹിക പ്രതിബദ്ധതയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ അവർ തയ്യാറായില്ല. പതിറ്റാണ്ടുകളായി മുടങ്ങാതെ തുടരുന്ന ഈ പൊതിച്ചോർ വിതരണം അതിന് ഒരു ഉദാഹരണം കൂടിയാണ്. News bureau, Chengannur.